ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഈ ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി നമുക്കതാ ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇഞ്ചി ചതയ്ക്കാനായിട്ട് നമ്മളിതാ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചിയാണ്, ഇഞ്ചി നമ്മൾ ചെറിയ പീസാക്കണ്ട, നമ്മൾ ഇഞ്ചി ഈ ഒരു ടൈപ്പ് പീസാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് ചതച്ചിട്ട് നമുക്കത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിങ്ങനെ വെട്ടി ഒന്ന് ഇഞ്ചി ഒന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിനൊക്കെ നമുക്ക് അടുത്തിടുന്നത് നമ്മളെ വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി. ഓക്കെ, അത് ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. നമ്മുടെ ഉള്ളി മൂപ്പിച്ച് കൊണ്ടുവന്ന് ഈ ഒരു കളറിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ചെറിയ ഉള്ളി അവിടെ ഉണ്ട്. അതിനൊക്കെ ചിക്കൻ ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം നമുക്ക് ഇത് രണ്ടും ഇഞ്ചിയും അതിനൊക്കെ വെളുത്തുള്ളിയും കൂടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചതച്ചെടുക്കാം. ഇത് നമുക്കതാ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. അത് മിക്സി ഇട്ടുന്ന ചതച്ചെടുക്കണം. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത്ര എടുക്കണ്ട, അത് ഇത്ര മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ സുക്കേന കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. സംഭവം ഒരു കിടിലായിട്ടുണ്ട്, അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ മിക്സി ഇട്ടൊന്ന് ചതച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ മിക്സി നമുക്ക് നോക്കാം അതെങ്ങനെയായെന്ന് നോക്കാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇത്ര ഇട്ട് കൊടുക്കേണ്ടി വരും, നമുക്ക് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് സ്വല്പം വെള്ളം കൂടെ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ സുക്കയാണ്. അപ്പൊ അതിന്റെ എല്ലാ ഐറ്റംസും അവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. ഉള്ളി, അതിനൊക്കെ ചെറിയ ഉള്ളി, ഇത് വലിയ ഉള്ളിയാണേ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിലേക്ക് ഒന്ന് ചതച്ച് ഒന്നിനോട് നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തത് നമ്മുടെ ചെറിയ ഉള്ളി, അതിനൊക്കെ നമ്മളെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുത്തു കേട്ടോ. നമ്മളെ മിക്സിക്കകത്തിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കത് ബാക്കിയുള്ള ഇവിടെ ഉണ്ട്. നമ്മളെ വലിയ ഉള്ളി മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ചെറിയ ഉള്ളി ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ഇവിടെ വരുമ്പോൾ മുളകുണ്ട്, അതിന് കറിവേപ്പിലുണ്ട്, തക്കാളി ഉണ്ട് കേട്ടോ. മൂന്ന് ഐറ്റംസും ഉണ്ട്. അപ്പോൾ അത് ആ ചിക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ സുക്കന ഉണ്ടാക്കാൻ പോണത്. അടുപ്പിലേക്ക് തീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടിലം കിടിലം രുചിയിലൊരു ചിക്കൻ സുക്ക ഇപ്പോഴത്തെ തന്നെ റെഡിയാക്കി എടുക്കാം. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലവിളിക്കുക. നമുക്കതാ ഇന്ന് കിടിലം കിടിലം ഒരു ചിക്കൻ സുക്കേന ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ നമുക്കതാ ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളെ ഫ്രൈ ഫയലിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരും ഒരു ഹായ് തരുന്നില്ലല്ലോ, എല്ലാവരും ഒരു ഹായ് തന്നെ. നമ്മളതാ ഈ ചൂടത്ത് നിന്നാണ് അത് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. നല്ല കിടില ചൂട് പുറത്ത്, അതിനൊക്കെ തന്നെ അടുപ്പിൻ്റെ ഈ ഭാഗത്ത് നല്ല കിടില ചൂട് കേട്ടോ, അടിപൊളി ചൂട്. ഓക്കെ, ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇത് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, അതിനൊക്കെ തന്നെ കുറച്ച് ഇത് നമ്മൾ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചതച്ച് വെച്ചേക്കണം കേട്ടോ. ഇനി നമുക്കത് കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കടുക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
കടുക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് ഒന്ന് പൊട്ടണം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അതാണ് ഇങ്ങനെ കൂടുതൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി തന്നെ ഇവിടെ നിൽക്കുക. നമ്മുടെ കിടലും കിടലും രുചിയിലുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ സുക്കയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്കതാ ഇതിലേക്ക് അല്പം പെരുംജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. പെരുംജീരകമാണ്, പെരുംജീരകം കൈ ഇരിപ്പുണ്ട്. അപ്പോൾ കടുകൊന്ന് റെഡിയാവട്ടെ. കടുകൊന്ന് ഇതാ പൊട്ടിക്കൊണ്ട് ചെറുതായിട്ട് പൊട്ടുന്നുണ്ട്. അപ്പോൾ കടുകൊന്ന് പൊട്ടിയിട്ട് നമുക്കത് അതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. പെരുംജീരകം കേട്ടില്ലേ, നല്ല മണമുള്ള ഒരു പെരുംജീരകം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറയൂ. നമുക്കതാ നിങ്ങളെ ഹായ് കിട്ടുമ്പോഴത്തേക്ക് നമുക്കത് ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് വലിയൊരു ഒരു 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 പ്രയോജനം വരും കേട്ടോ. അടിപൊളിയായിട്ട് പവർ കിട്ടും നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമ്മളെ കിടിലം കിടിലം അടിപൊളി ചിക്കൻ സുക്കൻ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ പെരുംജീരകം എന്താ കൈ തന്നെ വെച്ചേക്കാണ് കേട്ടോ. കടുകൊന്ന് പൊട്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇട്ട് കൊടുക്കുകയാണ് പെരുംജീരകം. ഓക്കെ, പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമുക്കിതാ ഇനി ഉണ്ടാക്കി വെച്ചേക്കുന്നത് നമ്മൾ നേരത്തെ മിക്സിയിലിട്ട് ചതച്ച നമ്മളെ കണ്ടോ, ഇതൊന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചതച്ച നമ്മളെ ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് നമുക്കത് ഇട്ട് കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹായ്. ഞാൻ പേര് വായിക്കുന്നേ ഉള്ളൂ കേട്ടോ. ലിനാക്കസ് ഹായ് കേട്ടോ, ലിനാക്കസ് ഹായ്. റഫ അല്ലേ, റിഫ ഹായ്. റിഫയ്ക്ക് എന്താ പിന്നെ ലിനാക്കസിനൊക്കെ ഹായ് ആണ് കേട്ടോ. ഹായ്. നമ്മളവിടെ ഉണ്ടാക്കുന്നത് കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു ചിക്കൻ സുക്കയാണ് കേട്ടോ, ചിക്കൻ സുക്കയാണ്. അപ്പൊ ബാക്കിയുള്ളവരെവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമ്മളിതാ ഇട്ട് കൊടുത്തത് നമ്മളെ വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ ഇഞ്ചിയും കൂടെ ചതച്ചതാ ഇട്ട് കൊടുത്തേക്കുന്നത്. അതാ ബാക്കി കൂടെ മിക്സി ഇരിപ്പുണ്ട് കേട്ടോ. അതാ മിക്സി കൊത്തി എടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമ്മളെ കിടിലം കിടിലം അടിപൊളി ചിക്കൻ സുക്കൻ ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാ ദിവസവും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ നിൽക്കുക. കിട്ടില്ല രുചിയാണ്. അപ്പൊ ഇതിന്റെ എല്ലാ പാർട്ടും ഒന്ന് കാണുക കേട്ടോ. നമ്മൾ കഴിഞ്ഞ പാർട്ടിലെ നമ്മളെ ഉള്ളി റെഡിയാക്കുന്നതും അതിനൊക്കെ നമ്മുടെ ചിക്കനൊക്കെ റെഡിയാക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ചിക്കൻ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല വെച്ച് വെച്ചിരിക്കുന്ന മസാല എല്ലാം റെഡിയാക്കുന്നത് കഴിഞ്ഞ പാർട്ടിൽ കാണിച്ചു, അപ്പോൾ അത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. നമുക്കത് മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല കിടിലം കിടിലം രുചിയിലുള്ള ഒരു ചിക്കൻ സുക്കൻ കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലം ഒരു ഐറ്റം കേട്ടോ, മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക. ലിനാക്കസ് like okay, thank you very much. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? ആരും കാണുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് കേസ്. നമ്മളാ നിങ്ങളെ ഹായൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് അടിപൊളി ഒരു എനർജി വരുന്നത് കേട്ടോ. ലിനാക്കസ് ലൈക്കും ഹായൊക്കെ തരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ചേ. എല്ലാ ഫ്രണ്ട്സും നമ്മളെ ഈ ചൂടത്താണ് നിന്ന് ഉണ്ടാക്കുന്നത്. കിച്ചണിലൊക്കെ ഭയങ്കര ചൂട്, നല്ല വേർത്ത് ഒഴുകി ചൂടത്താണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും ഹായ് അടിച്ചേ.
ലൈക്ക് തരൂ. അപ്പോൾ നമുക്ക് അതിന് അടുത്ത പരിപാടി നമുക്ക് തക്കാളിയാണ് കേട്ടോ. തക്കാളി നമുക്കതിങ്ങനെ ചെറുതായിട്ടൊന്ന് അരിയാം. സമീർ, സമീർ ഹായ്. സമീറിന് അവിടെ ഒരു ഹായ് വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ പോയി? എല്ലാവരും ഒന്ന് ഹായ് അടിച്ച കേസ് ഗേസ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഒരു 2-3 പാർട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ സുക്ക ആയപ്പോഴത്തേക്ക് ഒരു ലോങ് ആയിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2-3 പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാർട്ടിൽ കാണുക. അപ്പോൾ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് കണ്ടാലേ കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. Shamla V, Shamla V hi. Okay Shamla hi hi hi. Shanu, Shanu NN, Shanu അല്ലേ? ഷാനു, ഷാനു, ഷാനു സമീർ സുഖമാണ്, സമീർ സുഖമാണ്. നമ്മുടെ ചിക്കൻ സുക്കയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, കിടിലൻ ചിക്കൻ സുക്ക. അപ്പൊ നമ്മുടെ ഇവിടെ നമ്മളെ തക്കാളി ഇതാ അരിഞ്ഞതാ അതിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാൻ പോകണം കേട്ടോ. അല്ല കിടിലൻ കിടിലൻ രുചിയിൽ അടിപൊളി ഒരു ചിക്കൻ സുക്കയാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും കാണുക. അതിനൊക്കെ ചിക്കൻ ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ തേച്ച് നമ്മളെ വിനാഗിരിയൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചേക്കുന്ന വിനാഗിരിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉള്ളി മൂപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ ഉള്ളിയാണ്. ഓക്കെ, ഇതാ ഇവിടെ ചെറിയ ഉള്ളിയുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ തക്കാളിയും അതിനൊക്കെ കറിവേപ്പിലയുണ്ട്. ഓക്കെ, ഷംല വി ഷാഹിൻ ഷാബിൻ ഷാഹിൻ ഷാഹിൻ ഹായ്. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. സമീർ എന്താ ഫുഡാണ് ഉണ്ടാക്കുന്നത്? ചിക്കൻ സുക്കയാണ് സമീറ ഉണ്ടാക്കുന്നത്. നല്ല കിടിലൻ രുചിയിലുള്ള അടിപൊളി ചിക്കൻ സുക്കയാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി രുചിയിലെ ചിക്കൻ സുക്ക നമ്മളെ വിദേശ മലയാളികളുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഇതാണ് കേട്ടോ. Divya Sooraj, Divya hi hi. Divya സൂരജിന് എന്താ ഒരു ഹായ്. അതിനൊക്കെ തന്നെ ലൈക്ക് ചെയ്ത് okay, thank you very much. Vinayaka like ചെയ്തു. ഓക്കെ, അപ്പൊ അതാ എല്ലാവർക്കും ഒരു ഹായ് ഉണ്ട് കേട്ടോ. നമ്മുടെ കിടിലം കിടിലം അടിപൊളി ചിക്കൻ സുക്കയാണ് ചെയ്യാൻ പോകുന്നത്. ഷാഫിന, ഷാമില, ഷാമില, ഷാഹിന, സമീർ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നു. Okay, thank you very much Sameer. നമ്മുടെ ഇവിടെ ഇങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് അടുത്തായിട്ട് കൊടുക്കാം. നമ്മൾ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് ഇതാ ഒന്ന് റെഡിയായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ ചാറ്റിങ് വൈറലായി പോയി. അപ്പം മുളക് ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് ഇനി കറി മസാല ഇട്ട് കൊടുക്കാം. കറി മസാല നമുക്കത് ഈ ഒരു അളവിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഈ ഒരു അളവിലേക്ക് നമ്മൾ കറി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കിടിലമായിട്ടുള്ള അടിപൊളി ഒരു ചിക്കൻ സുക്ക ഉണ്ടാക്കാം. ഷാമില ഷാ ഓക്കെ, നമുക്കത് അതിന് അടുത്തായിട്ട് നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഷാമില എന്താണ് പറഞ്ഞത് മനസ്സിലായില്ല. ഷൗഹ ബാത്തുൾ ഹായ്. ഇത് ഇതല്ലേ ഷഫാക്ക് ഒരു ഹായ് പറഞ്ഞെന്നായിരിക്കും അല്ലേ? ഓക്കെ, ഹായ് എല്ലാവർക്കും ഹായ് കേട്ടോ.
ഷഫ ബത്തോൾ അല്ലേ? ബത്തോൾ എന്നല്ലേ? BATHO ബത്തോൾ, ഷഫ ബത്തോൾ, ഹായ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ നമ്മളെ ഹായ് വായിച്ചപ്പോഴത്തേക്കാണ് ഇവിടെ നമ്മളെ വീഡിയോസ് മിസ്സായി പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമ്മളെ കിടം കിട അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ സുക്കയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ചിക്കൻ സുക്ക നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതാ ഇവിടെ നമ്മൾ ഇപ്പോൾ നമ്മളെ കുരുമുളക് പൊടി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു രണ്ട് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരിയാണ്, കാശ്മീരി മുളക് പൊടി മാറിപ്പോണ്ട. കാശ്മീരി മുളക് പൊടി നല്ലൊരു എന്താ പറയുക, ഒരു നിറമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. നമ്മളിവിടെ തക്കാളി ഇവിടെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ തന്നെ കറിവേപ്പില, അതൊക്കെ തന്നെ ഉള്ളി മൂപ്പിച്ചത് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ ഇവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അതിനൊക്കെ തന്നെ ചിക്കൻ എന്താ ഇവിടെ കണ്ടോ, ചിക്കൻ എന്താ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മസാലയൊക്കെ തേച്ചിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുവരെ നമ്മൾ അയക്കുന്നത് നമുക്കത് കിടലും അടിപൊളി ഒരു ചിക്കൻ സുക്ക ഉണ്ടാക്കാം കേട്ടോ. ഇനി നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മളെ ഇതൊക്കെയാണ് കേട്ടോ. നമ്മൾ കാണിച്ചു തരാം. നമ്മളെ തക്കാളി കറിവേപ്പിലയും കൂടെ തട്ടിക്കിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ചിക്കൻ സുക്ക ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നമ്മളിങ്ങനെയൊക്കെ ചെയ്യും. ഓരോ ഭാഗത്തൂടെ പോകും കേട്ടോ. നമ്മളെ ഫ്രണ്ട്സിനോട് നമുക്ക് ഫ്രണ്ട്സിന്റെ മെസ്സേജ് വരുമ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര സമയം. Okay Sameer, thank you very much. അതൊക്കെ ബാക്കി എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. നമ്മളെ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ചിക്കൻ സുക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും കാണുക, കണ്ടാൽ മാത്രം പോലെ തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് നമ്മൾ വെക്കുക. ചാനൽ വിസിറ്റ് ചെയ്യാൻ സമയം കിട്ടുമ്പോൾ അതിനകത്ത് ഒരുപാട് നിങ്ങൾക്കുള്ള എന്താ പറയുക അടിപൊളി വീഡിയോസ് ഉണ്ടാവും കേട്ടോ, ഉപയോഗപ്രദമായ വീഡിയോസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ ഇത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യണം, കാരണം ഇത് ലൈവ് ആയതുകൊണ്ടേ എന്താ പറയുക ലോങ് ആയി പോകും, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതാ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് അടയ്ക്കണം കേട്ടോ. ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് ഒന്ന് മൂത്തൊന്ന് റെഡി ആവണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് കിടിലം കിടിലം അടിപൊളി ചിക്കൻ സുഖം ഇപ്പം തന്നെ സെറ്റ് ചെയ്യാം. അപ്പോൾ അതിന് അടപ്പൊന്ന് എടുക്കട്ടെ. ഈ അടപ്പൊന്ന് എടുത്ത് നമ്മളിത് അടയ്ക്കണം, അടച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം. ഓക്കെ കേസ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാട്ട് പാട്ട് എല്ലാവരും കാത്തിരിക്കുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ അനുവദിക്കുക. ബൈ.